നമ്മളിവിടെ വീടിനുള്ളിൽ സുരക്ഷിതമായി പുതച്ചു മൂടി ഉറങ്ങുമ്പോൾ അവിടെ 0 ഡിഗ്രി തണുപ്പിൽ സ്വന്തം ജീവൻ തോക്കിൻ മുനയിൽ തൂക്കി കാവൽ നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ സൈനികൻ. അവർക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയവുമില്ല. അവർക്കറിയാവുന്ന ഒരേ ഒരു സത്യം ആ നെഞ്ചിലെ യൂണിഫോമും തലയ്ക്ക് മുകളിൽ പാറിപ്പറക്കുന്ന ഈ മൂവർണ്ണ പതാകയുമാണ്. ഒരു മടക്കയാത്ര ഉണ്ടാകുമോ എന്ന് പോലും അറിയാതെ അതിർത്തിയിലേക്ക് വണ്ടി കയറുമ്പോൾ ആ കണ്ണുകളിൽ കാണുന്നത് മരണഭയമല്ല, മറിച്ച് ഈ നാടിനോടുള്ള അടങ്ങാത്ത പ്രണയമാണ്. നമ്മുടെ ഓരോ ശ്വാസത്തിലും ആ ധീരജവാന്മാരുടെ ചോരയുടെയും വിയർപ്പിന്റെയും മണമുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ സമാധാനമായി ജീവിക്കുന്നത് അവർ അവിടെ ഉരുകിത്തീരുന്നത് കൊണ്ടാണെന്ന സത്യം മറന്നു പോകരുത്. ഒടുവിൽ ഒരു പെട്ടിയിൽ പൊതിഞ്ഞ് മടങ്ങി വരുമ്പോഴും ആ മുഖത്ത് ഒരു പുഞ്ചിരിയുണ്ടാകും. തന്റെ മാതൃഭൂമിക്ക് വേണ്ടി എല്ലാം നൽകിയതിന്റെ സംതൃപ്തി. ഈ ധീരതയ്ക്ക് മുന്നിൽ നമുക്ക് നൽകാം ഒരായിരം സല്യൂട്ടുകൾ.
Jai Hind!